ഇതെവിടെയാണെന്ന് ഞാൻ പറയേണ്ട ആവശ്യമുണ്ടോ? ഇല്ലാലേ. നമ്മളെ ലോക രാജാവായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ. മിഠായി പോയാ? മിഠായി കിട്ടിയിട്ടില്ല. നീ എന്തിനെ കളഞ്ഞത്? ഇങ്ങോട്ടില്ലേ? നമ്മളിത് എത്ര നടന്നാലും അതേപോലെ ഇന്ന് മക്കത്ത് നമ്മൾ എത്ര നടന്നാലും ഇത് മൊത്തമായിട്ട് കണ്ടു തീരാൻ പറ്റൂല കേട്ടോ. ഞാൻ ഇതിനു മുന്നേ വന്നത് ഈ ഭാഗത്തേ അല്ല, ഇന്നിപ്പോ വന്നത് ഇത് വേറൊരു സൈഡ്. എത്ര വന്നാലും നമുക്കിത് എന്താന്ന് തികച്ചും പൂർണ്ണമായിട്ട് കണ്ടു തീരാൻ പറ്റുകയില്ല, ഒരിക്കലും പറ്റൂല. എന്റെ അഭിപ്രായത്തിൽ പറ്റൂല. കാരണം ഇന്ന് നമ്മൾ മക്കത്തുണ്ടായ ടൈം എന്താ പറയണ്ട, നടന്നിട്ട് നടന്നിട്ട് എത്താത്ത രീതിയിലാണ് നമ്മൾ ഉണ്ടായത്. 1.5 മണിക്കൂർ നടക്കേണ്ടി വന്നു അതിൻ്റെ ഉള്ളിൽ നിന്ന്. അപ്പൊ അതുപോലെ ഇത് കണ്ട സ്ഥിതിക്ക് ഇതും നടന്നാലെത്തൂല, അത്രക്കുണ്ട്. എത്ര പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയുണ്ട്. ഇതാണ് പിടിച്ചുകൂടാത്ത ഇവരെ ഈ ഇങ്ങനെ ഓരോന്ന് വെച്ച് മുട്ടിക്കും ഇവരോരോ സമയത്ത്. അന്നേരത്ത് പിന്നെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഇന്ന് മക്കയിൽ അങ്ങനെയാ, ഒന്ന് ബാത്റൂം പോയിട്ട് തിരിച്ചു വരുമ്പോഴേക്ക് അവിടെ ഫുള്ള് ക്ലോസ് ചെയ്ത്, പിന്നെ ഓപ്പൺ ആക്കുന്നില്ല. പിന്നെ ഗേറ്റ് വേറെ എവിടെയോ എത്തി, അവിടുന്ന് തെണ്ടിത്തിരിഞ്ഞ് 1 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് എത്തിയത്. എസ്ലിൻ, എസ്ലിൻ, കം.
എന്റെ മോൾക്ക് സന്തോഷം. എന്താ കാട്ടുന്നായിട്ട് ഇറക്കി വിട്ട പോലെ അവൾക്ക്. കാരണം റൂമിൽ നിന്ന് തന്നെ ഒന്ന് പുറത്ത് വന്നതിന് ശേഷമുള്ള ഒരു സന്തോഷം, പിടിച്ചിട്ട് നിൽക്കുന്നില്ല. ഇത് ഇവര് ഓരോ സൈഡാക്കിയിട്ട് തിരിച്ച്. പക്ഷെ ഇത് ലേഡീസ് അങ്ങനല്ല, ഇവര് ക്ലോസ് ചെയ്യാന്ന് വെച്ചാല് നമ്മൾ ഇവിടെ ഇപ്പൊ ഇങ്ങനെ ക്ലോസ് ചെയ്യും.
لا تشغلنا.
എസ്ലിൻ. മാഷാ അള്ളാന്ന് എത്ര പറഞ്ഞാലും തീരില്ല. മാഷാ അള്ളാ, മാഷാ അള്ളാ, മാഷാ അള്ളാ. എല്ലാവരെയും പഠിച്ച റബ്ബ് തൗഫീക്ക് നൽകട്ടെ ഇവിടെ എത്താൻ വേണ്ടിയിട്ടല്ലേ. എല്ലാവർക്കും അതിനുള്ള ഭാഗ്യം കിട്ടണമെന്നില്ല, പക്ഷെ പഠിച്ച റബ്ബ് വിചാരിച്ചാൽ കിട്ടാവുന്നതേ ഉള്ളൂ. അങ്ങനെ എല്ലാവർക്കും ആ ഭാഗ്യം കിട്ടട്ടെ, ആമീൻ. എന്റെ ജീവിതത്തിൽ ഞാനൊട്ടും പ്രതീക്ഷിക്കാത്തൊരു ഇതാണ് എനിക്കിങ്ങനെ കിട്ടുമെന്നുള്ളത്. എന്റെ ജീവിതത്തിൽ ഞാനൊട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷെ പഠിച്ച റബ്ബ് എനക്കതിനുള്ള തൗഫീക്ക് നൽകി, അതുപോലെ തന്നെ നിങ്ങൾക്ക് നൽകട്ടെ, ആമീൻ. ഇൻഷാ അള്ളാ. നമ്മളിപ്പോ ഇവിടെ എത്തിയിട്ടേ ഉള്ളൂ. ഹസ്ബൻഡ് ബാത്റൂം പോയത് കൊണ്ട് ഇങ്ങനെ ഞാൻ വെയിറ്റ് ചെയ്യുന്ന. അപ്പൊ ആ സമയത്ത് ഞാൻ ഒന്ന് ലൈവിൽ കയറി. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കാണാം. എസ്ജി, എസ്ജി, അവര് കലമ്പുവേ. അതാ.